ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന്റെ നിലപാട് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് മന്ത്രി സജി ചെറിയാൻ. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ വിവരങ്ങൾ പുറത്തുവിട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം കാര്യങ്ങൾ നടപ്പാക്കും. നിയമനയം തന്നെ കൊണ്ട് വരുമെന്ന് മന്ത്രി സജി ചെറിയാൻ കോഴിക്കോട് പറഞ്ഞു.
കോടതിയുടെ പൂർണ്ണമായ നിരീക്ഷണത്തിലാണ് എല്ലാ അന്വേഷണം നടക്കുന്നത്. ഇനി ഏതെങ്കിലും ഭാഗം പുറത്തുവിടുന്നതിന് ഗവൺമെന്റ് തടസ്സമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിലിരിക്കുന്ന കാര്യമാണ്. ഹൈക്കോടതി പറയുകയാണ്, അത് ഹൈക്കോടതി തന്നെ പുറത്തുവിട്ടോട്ട്, അല്ലെങ്കിൽ കമ്മീഷൻ പറഞ്ഞാൽ പുറത്തുവിടുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല. കാരണം ഹൈക്കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമാണ് സർക്കാർ പാലിക്കപ്പെടാൻ പോകുന്നത്. വിവരാവകാശ കമ്മീഷന് ഉള്ള അധികാരവും അവകാശം എന്താണോ അതനുസരിച്ച് അപ്പീലിന്മേൽ അവർ തീരുമാനം പറഞ്ഞാലും ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാറില്ല. ഞങ്ങളെന്തിനാ മറച്ചു വെക്കുന്നു? ഞങ്ങൾ മറച്ചു വെക്കാതെ പുറത്തുവിടാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞത് അവർ തന്നെയാണ്, കമ്മീഷൻ അംഗമാണ്. എന്താണോ ഹേമ കമ്മിറ്റി പറഞ്ഞത് അതുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഇപ്പോൾ ഒരു നിയമനിർമ്മാണം തന്നെ നടത്താൻ പോവുക, ഒരു സിനിമാ നയം അതിന് അന്തിമ ഘട്ടത്തിലെത്തിക്കഴിഞ്ഞു. കോടതി എന്ത് പറഞ്ഞാലും കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണല്ലോ, കേൾക്കുമല്ലോ. ഞങ്ങൾ അതിനൊന്നും എതിരെ നിന്നിട്ടില്ല. അതെല്ലാം പറയുന്ന സമയത്ത്, പറയുന്ന മിനിറ്റിൽ, പറയുന്ന മണിക്കൂർ ചെയ്തിട്ടുണ്ട്.